സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി ചങ്ങരോത്ത് മുതുവണ്ണാച്ച അഭയം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വയോജന സ്നേഹ സംഗമം സംഘടിപ്പിച്ചു. പ്രായമായവർക്ക് ഉണർവും ഉന്മേഷവും നൽകുന്നതിനും വീടിനുള്ളിൽ അടഞ്ഞിരിക്കുന്ന വയോജനങ്ങളെ പുറത്തുകൊണ്ടുവന്ന് ഒരുമിച്ച് കൂട്ടുകൂടി ഒറ്റപ്പെടലുകളെ അകറ്റാനും പരസ്പരമറിയാനും പഴയ ഓർമ്മകൾ പങ്കുവയ്ക്കാനും വേണ്ടിയാണ് അഭയം ചാരിറ്റബിൾ ട്രസ്റ്റ് വയോജന സ്നേഹ സംഗമം സംഘടിപ്പിച്ചത്. പരിപാടി അഹമ്മദ് കിഴക്കേ മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു.
മുഖ്യ പ്രഭാഷകൻ ജോസഫ് മാഷ് അവരുടെ ഇനി പ്രസംഗിക്കാനായി ക്ഷണിച്ചുകൊള്ളുന്നു.
മുഹമ്മദ് പുത്തലത്ത് അധ്യക്ഷത വഹിച്ചു. ജോൺസൺ മുഖ്യപ്രഭാഷണം നടത്തി.
അടുക്കളയിലെ പാത്രങ്ങളോടും തവികളോടും സംസാരിക്കുന്ന ഒരു ജന്മമുണ്ട് എൻ്റെ വീട്ടിൽ. മുറ്റത്തെ ചെടികൾക്കും മരങ്ങൾക്കും ദാഹമകറ്റുന്ന ഒരു കർഷക സ്ത്രീയുണ്ട് എൻ്റെ വീട്ടിൽ. മക്കൾക്കും ഭർത്താവിനും കലത്തിലുള്ളതെല്ലാം വിളമ്പിക്കൊടുത്ത ശേഷം എനിക്കിന്ന് തീരെ വിശക്കുന്നില്ല എന്ന് കള്ളം പറയുന്ന ഒരു നുണച്ചിയുണ്ട് എൻ്റെ വീട്ടിൽ. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ഒരിക്കലും ലഭിക്കാത്ത ഒരു മദർ തെരേസയുണ്ട് എൻ്റെ വീട്ടിൽ. മക്കൾ പടിയിറങ്ങിപ്പോകുമ്പോൾ മറ്റൊരു പ്രസവവേദന അനുഭവിക്കുന്ന ഒരു സ്വപ്നാടകയുണ്ട് എൻ്റെ വീട്ടിൽ. ഒടുവിൽ ആ സ്നേഹസാഗരം കളമൊഴിയുമ്പോൾ വാടിത്തളർന്ന പൂക്കളും ശൂന്യമായ വീടും പറയും, അമ്മയില്ലാത്ത വീട് വീടേ അല്ല എന്ന്. ആ, എനിക്ക് അവിടെ ഏഹ്, വീട്ടിൽ ചെന്നിട്ട് എൻ്റെ ലഗേജൊക്കെ എടുത്ത് വേണം പോവാൻ. അതുകൊണ്ട് ഞാൻ നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ എനിക്കിന്ന് സമയം ഉണ്ടാവില്ല. കാരണം മൂന്ന് മണിയെന്ന് പറഞ്ഞെങ്കിലും കേരളത്തിൽ മൂന്ന് മണിയെന്ന് പറഞ്ഞാൽ നാല് മണിയാണല്ലോ. ഇത്രയും ആളുകളെങ്കിലും ഈ സമയത്ത് എത്തിച്ചേർന്നത് ഇതിൻ്റെ സംഘാടക മികവ് കൊണ്ടാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ദേവനശ്രീയ, Sony T V star singer fame Fathimath Sahala, Asianet star singer fame Jumana Thasni തുടങ്ങിയവരെയും ചടങ്ങിൽ ആദരിച്ചു. ശശീന്ദ്രൻ ഐശ്വര്യ, മുഹമ്മദ് അലി തണൽ, അബ്ദുള്ള പുനത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. ടി കെ മുഹമ്മദ് അലി സ്വാഗതം പറഞ്ഞ ചടങ്ങിന് സി എച്ച് അബ്ദുള്ള നന്ദിയും പറഞ്ഞു. ദേവനശ്രീയ, ഫാത്തിമത്ത് സഹറ തുടങ്ങിയവരുടെ ഗാനവിരുന്നും അരങ്ങേറി. വയോജനങ്ങൾക്കുള്ള സൗജന്യ മെഡിക്കൽ ക്യാമ്പും നടത്തി.
അമ്മ എന്നോട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ perambra സാലിയൻസ് എന്ന് പറഞ്ഞൊരു കോളേജുണ്ട്, എൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടെ പഠിച്ചത്, അവിടെ പഠിച്ചു കഴിഞ്ഞാൽ ജോലി നൂറ് ശതമാനം ഉറപ്പാന്നൊക്കെ പറഞ്ഞതിനെ കൊണ്ട് ഞാൻ അന്നേരം തന്നെ പറഞ്ഞത് പിന്നെ നമുക്ക് അവിടെ പറ്റി പഠിക്കുക, കോഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാമെന്ന്. അങ്ങനെ അന്വേഷിക്കുന്ന ഒരു വീഡിയോ കേട്ടോ ഇത്.
മാഡം, ഞാൻ ഇവിടുത്തെ കോഴ്സിനെ പറ്റി അന്വേഷിക്കാൻ വന്നതാണേ.
ഏതൊക്കെ കോഴ്സാണ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്?
നമ്മുടെ യു ജി സിയുടെ അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി കോഴ്സുകളായ B Voc M L T, B Voc hospital administration, അതുപോലെ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടി Montessori T T C, fashion designing, hospital administration എന്നീ കോഴ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾ പ്ലസ് ടു ഏതായിരുന്നു?
ഞാൻ കൊമേഴ്സാണ് കഴിഞ്ഞത്, പക്ഷേ എനിക്കിഷ്ടം മെഡിക്കൽ ഫീൽഡാണ്.
പ്ലസ് ടു കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് മെഡിക്കൽ ഫീൽഡിലേക്ക് വരാനുള്ള വഴിയാണ് ബിവോക്ക് കോഴ്സുകൾ. ഇത് അറുപത് ശതമാനം പ്രാക്ടിക്കലോട് കൂടി ആയതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളുടെ ജോലി സാധ്യത വർദ്ധിപ്പിക്കാൻ കഴിയുന്നു. കോഴ്സിനോടൊപ്പം ബേസിക് കമ്പ്യൂട്ടർ പരിശീലനവും കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഡെവലപ്പ് ചെയ്യാനുള്ള സ്പെഷ്യൽ കോച്ചിങ്ങും നൽകുന്നതുകൊണ്ട് വിദ്യാർത്ഥികളെ തികച്ചും ഒരു പ്രൊഫഷണലാക്കി മാറ്റാൻ ഞങ്ങൾക്ക് സാധിക്കുന്നു. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് പ്രഗത്ഭ ഹോസ്പിറ്റലുകളിൽ ട്രെയിനിങ് സൗകര്യം ഒരുക്കാൻ കഴിയുന്നു എന്നത് ഞങ്ങളെ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു.
ഇവിടെ സാമ്പത്തികമായി പിന്നോക്കമുള്ള വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾ കുടുംബശ്രീ അംഗങ്ങളായിട്ടുള്ളവർക്കും അയ്യായിരം രൂപയുടെ സ്കോളർഷിപ്പും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.